Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം രണ്ടാം തീയതിയിലെയും മൂന്നാം തീയതിയിലെയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞയുടെ പേര്. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞ ആരാണ്? Victoria Shi. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് വിക്ടോറിയ ഷീ ആണ്. ഉക്രൈൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെതാണ് വിക്ടോറിയ she. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് വിക്ടോറിയ she ആണ്. അടുത്ത ചോദ്യം, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതി ഏത് പദ്ധതിയാണ്? ജീവാനന്ദം. അപ്പോൾ എന്താണ് ജീവാനന്ദം പദ്ധതി? സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതിയാണിത്, ജീവാനന്ദം. മൂന്നാമത്തെ ചോദ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ഫയർ ഡിറ്റക്ഷൻ സംവിധാനം നിലവിൽ വരാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ഫയർ ഡിറ്റക്ഷൻ സംവിധാനം നിലവിൽ വരാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ്? ഏത് ടൈഗർ റിസർവാണ്? Pench tiger reserve. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ഫയർ ഡിറ്റക്ഷൻ സംവിധാനം നിലവിൽ വരാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവാണ് ഏത്? Pench tiger reserve. നാലാമത്തെ ചോദ്യം, ട്രെയിനുകളിൽ സ്ത്രീ യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കുവാനും സഹായം നൽകുവാനുമുള്ള റെയിൽവേയുടെ പദ്ധതിയുടെ പേര്. ട്രെയിനുകളിൽ സ്ത്രീ യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കുവാനും സഹായം നൽകുവാനുമുള്ള റെയിൽവേയുടെ പദ്ധതിയുടെ പേര് എന്താണ്? എൻ്റെ കൂട്ടുകാരി അല്ലെങ്കിൽ മേരി സഹേലി. അപ്പോൾ എന്താണ് മേരി സഹേലി പദ്ധതി? ട്രെയിനുകളിൽ സ്ത്രീ യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കുവാനും സഹായം നൽകുവാനുമുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് ഇത്, എൻ്റെ കൂട്ടുകാരി. അഞ്ചാമത്തെ ചോദ്യം, കേരള കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യത്തെ വനിതാ ഡയറക്ടറായി നിയമിതയായത് ആരാണ്?
കേരള കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യത്തെ വനിതാ ഡയറക്ടറായി നിയമിതയായത് ആരാണ്? ആരാണ്? നീത k ഗോപാലൻ. നീത k ഗോപാലനാണ് കേരള കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യത്തെ വനിതാ ഡയറക്ടറായി നിയമിതയായത്. അപ്പോൾ ആരാണ് കേരള കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യത്തെ വനിതാ ഡയറക്ടർ? നീത k Gopal. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ ടീമിന്റെ പതാക വഹിക്കുന്ന ടേബിൾ ടെന്നീസ് താരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലുള്ള ഇന്ത്യൻ ടീമിന്റെ പതാക വഹിക്കുന്ന ടേബിൾ ടെന്നീസ് താരം ആരാണ്? അജന്ത ശരത് കമൽ. ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ വിരമിച്ച യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധിയായിരുന്ന വനിത. അടുത്തിടെ വിരമിച്ച യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധിയായിരുന്ന വനിത ആരാണ്? രുചിര കാംബോജ്. അപ്പോൾ അടുത്തിടെ വിരമിച്ച യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധിയായിരുന്ന വ്യക്തി ആരാണ്? വനിത ആരാണ്? രുചിര കാംബോജ് ആണ്. എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? റയൽ മാഡ്രിഡ് ആണ്. റയൽ മാഡ്രിഡിന്റെ പതിനഞ്ചാം കിരീട നേട്ടമായിരുന്നു ഇത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? റയൽ മാഡ്രിഡ് ആണ്. റയൽ മാഡ്രിഡിന്റെ എത്രാം കിരീടം? പതിനഞ്ചാം കിരീട നേട്ടമായിരുന്നു ഇത്. ഒൻപതാമത്തെ ചോദ്യം, അടുത്തിടെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം. അടുത്തിടെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം ആരാണ്? ദിനേശ് കാർത്തിക്. ആരാണ്? ദിനേശ് കാർത്തിക്. അപ്പോൾ അടുത്തിടെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ദിനേശ് കാർത്തിക് ആണ്. പത്താമത്തെ ചോദ്യം, ബ്ലൂംബർഗിന്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ബ്ലൂംബർഗിന്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആരെയാണ്? ഗൗതം അദാനി. അപ്പോൾ ബ്ലൂംബർഗിന്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഗൗതം അദാനിയാണ്. അടുത്ത ചോദ്യം, ഈ വർഷത്തെ സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത്ത് റേ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഈ വർഷത്തെ സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത്ത് റേ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ആരാണ്? ഷീലയാണ് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത്ത് റേ പുരസ്കാരത്തിന് അർഹയായത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? ഷീലയാണ്. ഇനി സത്യജിത്ത് റേ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് പ്രഭാവർമ്മയാണ്. ആരാണ്? പ്രഭാവർമ്മയാണ്. അപ്പോൾ സത്യജിത്ത് റേ സാഹിത്യ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മയും സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത്ത് റേ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അത് ഷീലയുമാണ്. അടുത്ത ചോദ്യം നോക്കാം.
സുപ്രീം കോടതിയിലെ Gender Sensitisation and Internal Complaints കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതയായത് ആരാണ്? സുപ്രീം കോടതിയിലെ Gender Sensitisation and Internal Complaints കമ്പനിയുടെ സോറി കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതയായത്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സുപ്രീം കോടതിയിലെ Gender Sensitisation and Internal Complaints കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതയായത് ആരാണ്? ജസ്റ്റിസ് ഹിമ കോഹ്ലി. ആരാണ്? ജസ്റ്റിസ് ഹിമ കോഹ്ലിയാണ് സുപ്രീം കോടതിയിലെ Gender Sensitisation and Internal Complaints കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ട് നിയമിതയായത്. അടുത്ത അടുത്ത ചോദ്യം, എന്നാണ് ലോക സൈക്കിൾ ദിനം? അപ്പോൾ എന്നാണ് ലോക സൈക്കിൾ ദിനം? ജൂൺ മൂന്നിനാണ്. അപ്പോൾ ജൂൺ മൂന്നിന്റെ പ്രത്യേകത എന്താണ്? ലോക സൈക്കിൾ ദിനം. അപ്പോൾ എന്നാണ് ലോക സൈക്കിൾ ദിനം? ജൂൺ മൂന്നിനാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സർക്കാർ ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണില് സർക്കാർ ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണ് എന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏത് ഹൈക്കോടതിയാണ്? മദ്രാസ് ഹൈക്കോടതി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സർക്കാർ ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണ് എന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഹൈക്കോടതിയാണ്? അത് മദ്രാസ് ഹൈക്കോടതിയാണ്. നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞ ആരാണ്? വിക്ടോറിയ ഷീയാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതിയാണ് ഏത്? ജീവാനന്ദം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ഫയർ ഡിറ്റക്ഷൻ സംവിധാനം നിലവിൽ വരാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Pench tiger reserve. ട്രെയിനുകളിൽ സ്ത്രീ യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കുവാനും സഹായം നൽകുവാനുമുള്ള റെയിൽവേയുടെ പദ്ധതിയാണ് എന്റെ കൂട്ടുകാരി അല്ലെങ്കിൽ മേരി സഹേലി. കേരള കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യത്തെ വനിതാ ഡയറക്ടറായി നിയമിതയായതാരാണ്? നിത k Gopal. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ ടീമിന്റെ പതാക വഹിക്കുന്ന ടേബിൾ ടെന്നീസ് താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അജന്ത ശരത് കമലാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ വിരമിച്ച യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധിയായിരുന്ന വനിത ആരാണ്? രുചിര കാംബോജ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? റയൽ മാഡ്രിഡ് ആണ്, പതിനഞ്ചാമത്തെ കിരീടം. അടുത്തിടെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം ആരാണ്? ദിനേശ് കാർത്തിക്. ബ്ലൂംബർഗിന്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഗൗതം അദാനി. ഈ വർഷത്തെ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരത്തിന് അർഹനായ അർഹയായത് ആരാണ്? ഷീലയാണ്.
സത്യജിത് റേ സാഹിത്യ പുരസ്കാരം നേടിയത് പ്രഭാവർമ്മ. സുപ്രീം കോടതിയിലെ Gender Sensitization and Internal Complaints കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതയായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജസ്റ്റിസ് ഹിമ കോഹ്ലിയാണ്. അടുത്തത് ജൂൺ മൂന്നിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോക സൈക്കിൾ ദിനം. അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സർക്കാർ ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യയും കൂട്ടുപ്രതിയാണെന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? മദ്രാസ് ഹൈക്കോടതിയാണ്. അപ്പോൾ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.